ജെ സി ബിന്റെ തുമ്പിക്കച്ചോ പൊക്കിക്ക, കയ്യ് പൊക്ക്. ആ അതന്നെ.
ഇതടക്കട്ടെ. അല്ല, ഇവിടെ കുറച്ച്
കച്ചറ ഉണ്ടാക്കല്ലേ, കച്ചറ ഉണ്ടാക്കി. അമ്മ നിങ്ങള് ആരെ മാന്തി പറഞ്ഞ കാക്കേ?
നമ്മുടെ കടന്നുറങ്ങാല്ലേ?
Why this? Why this കൊലവെരടി? കൊലവെരടി. ഏ എന്താ പറയാ, ഈ അതാ ഈറ്റ പറഞ്ഞ കടിയില്. അതോ അപ്പൊ എന്താ എനിക്ക് പണി? ഏ ഇത് പെൺകുട്ടിയാ? മേക്കപ്പ് ഇടുക?
ഞാൻ മാറ്റി
എത്തത്? ഏ
നോക്കി കുത്തർക്കണം. ഞാൻ മാറ്റി വെക്കി.
വേ മാറ്റാൻ ഇജ്ജ് നേരത്തെ കാലത്ത് മാറ്റോണ്ട് എന്റെ നകളിപ്പല്ലേ. ഇല്ലെങ്കി ആ ഒരുക്കത്തിന് എത്ര കാലം സമയം വേണം.
സമയം എത്ര ആയി ചേട്ടാ? ഞാൻ മാറ്റി നോക്കി.
നീപ്പിച്ചണ്ട ജി, ഞാൻ മാറ്റി കൊണ്ടിട്ടാ നിങ്ങളെ കൊണ്ടുപോവില്ല. ആ ഔ ഔ അതടച്ച. അപ്പൊ ഇതാക്കണ്ട, തൊള്ളിക്കില്ല കേട്ടോ.
ഓന്റെ ഷർട്ട് എന്നാലും കാണാല്ലേ?
എന്നാ മാറിന്നാ എന്റെ പാൻ്റ് അടിയാ. പാൻ്റ് ഉണ്ടോ?
ഓന്റെ ഓന്റെ ഷർട്ട്.
എവിടുക്കാ നമ്മള് പോണത്? ഏ
ഞങ്ങളൊരു വെഡിങ്ങിന് പോവാണ്.
ഏ വെഡിങ്ങിന് പറഞ്ഞാണ്ട് വലിയ ആളാവൊന്നും വേണ്ട, കല്യാണത്തിന് പറഞ്ഞാൽ മതി കേട്ടോ. ഏയ് ക്യാമറ ആണ് തുറന്നാ ഓള് വെഡിങ് സ്ലോ മോഷൻ ഒക്കെ പറയുള്ളൂ.
അങ്ങനെയല്ലേ പറയാ.
കല്യാണത്തിന് പോകാണ്, അയലോകത്ത് കല്യാണത്തിന് പോകാണ് ഇല്ലേ?
എടാ എടാ എടാ, കുട്ടി വെച്ചൊന്ന്
അപ്പോൾ അയലോകത്ത് കല്യാണം ഉണ്ട്, അതിന് പോവാണ്. ഇമ്മടെ മാറ്റിക്കണ്ട്, ഞാൻ മാറ്റിയിട്ടില്ല. മാറ്റാൻ വേണ്ടിക്കാണ് ചെറുക്കനെ ഇട്ട് കൊടുത്താ. ഇമ്മല്ല അമ്മമ്മ. ഏ ഏ മമ്മാനെടുക്കേ?
കാണുന്നില്ല ഷർട്ടേ.
ആ അമ്മ, ആ അതാ അമ്മമ്മ മാറ്റിക്കണ്ട്. ചെറുപ്പത്തിക്കണേ. ആ ആ ആ ഇനി കൊടുക്കാം പോലെ മാ. ആ പമ്പേ കിട്ടണേ.
ശുപ്പ് ശുപ്പ്
ഇനി പാൻ്റ് ഇടണ്ടേ?
പാന്റ് ടിഷ് ടിഷ്.
ടിഷ്യൂ അടിച്ചേ. ഓക്കെ, ടിഷ്യൂ അടിച്ചു തരാം. കജ്ജ കജ്ജു വെക്ക്, കജ്ജു വെക്ക്, കജ്ജു വെക്ക്. അങ്ങനെ ഇതെത്തത് അങ്ങനെ വെക്കാനാ എന്നോട് പറഞ്ഞേ? ജെ സി ബിന്റെ തുമ്പി കജ്ജോ പൊക്കിക്ക, കയ്യ് പൊക്ക്. ആ അതന്നെ. ആ മതി മതി മതി. ആ കജ്ജുമക്കാക്കൂല, കജ്ജുമക്കാക്കൂല കേട്ടോ. ആ എന്നാ മതി മതി മതി.
എന്നാ.
ഏതമ്മ നിങ്ങക്ക് പിന്നെ റീഡിങ്ങിനില്ലല്ലേ? നിങ്ങൾ ഇപ്പൊ വെച്ചു പോണ്ട്. ഏ ഉമ്മ ബ്രേക്കിനെ വെച്ചോളേ, വയസ്സായിട്ടില്ലേ? ഏതാ വല്യമ്മ ഇത്? സംഗതി മറ്റേ ഇവിടുത്തെ ദൂരത്തെ മൂത്തമ്മാന്റെ മാതിരി തന്നെ ഉണ്ട് കണ്ണട വെച്ചപ്പോ.
എത്ര വയസ്സായാലും ഉള്ളില് യൗവനക്കാരൊക്കെ.
ഏത്?
എത്ര വയസ്സായാലേ നമ്മക്ക് നമ്മള് വയസ്സായി അറിയൂല.
ആ ആ എനിക്കിപ്പോ ആകെ ഇരുപത്തി മൂന്ന് വയസ്സായിട്ടുണ്ടാവും.
അതന്നെ പറഞ്ഞത്, ഞമ്മക്ക് ഉള്ളിലറിയില്ല, പക്ഷെ പുറത്തേക്ക് അറിയാം, മനുഷ്യന്മാർക്ക് അറിയാം അത്ര.
ആയില്ല. പക്ഷെ എന്റെ ചെറുക്കന് ഇരുപത്തി മൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ എനിക്ക്. അപ്പോ പിന്നെ എന്റെ താഴത്തേക്ക് എന്റെ ചിന്ത പതിനെട്ട് പതിനെട്ടരൊക്കെയാണ് എന്റെ ചിന്ത അല്ലേ?
ആയിക്കോട്ടെ.
അല്ലോ വേണ്ടേ? അബിയോ
കൺമഷിണ്ട്
അന്മ ചെന്നിട്ടാണ് കോളാക്കണ്ടതിന്റെ.
ഇപ്പഴാ
എന്നാ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അതിന് നിങ്ങള് കുപ്പായിട്ടിക്കണോ?
ആ ഞാൻ പോയിട്ടോ. ഏ എന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞേക്കാ.
ചെറിയ കുട്ടികളെ ഇത് അങ്ങനെ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണല്ലോ.
എങ്ങനെ
ഇങ്ങനെ ചെറുതാകുമ്പോ എന്താ മറ്റേത് മറ്റേമക്കും മറ്റേത് മറ്റേമക്കും അങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഇട്ടിക്കണ്.
അത് നോക്കിയേ, അത് നോക്കി ഗൈസ്. ഇതിന് മുമ്പ് എന്നോട് ഞാൻ പറഞ്ഞേക്കണ്. ഏ പറഞ്ഞില്ലേ?
അറിഞ്ഞി ശെരുക്കൂട് ശെരുക്കൂട് ഷൂ ശെരുക്കൂട്.
ഒരു ഷൂ ഇട്ടതാണ്. അപ്പോ ഞങ്ങള് കല്യാണത്തിന് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയാണ്. കല്യാണത്തിന് പോയ കേട്ടോ, ഇവിടെ തന്നെ നാട്ടിൽ തന്നെ അയലോകത്ത്. ഏ ആമി മറിയണോ? ആമി മറിയാൻ വേണ്ടി പോണോ?
ഇജ്ജെന്തിനാ പപ്പിയാർന്നാണ്ട് ഓരോന്ന് എടുത്ത് തിന്നണേ?
ഇജ്ജ് ഓരോന്നെടുത്ത് തിന്നുകാണ്ട് ആമി പറഞ്ഞിട്ട് കാര്യമില്ല ട്ടാ. പോവേ അല്ല ആ പോലെ അമ്മ എന്തിലല്ലോ ചെലന്തി വല. ഏ കല്ലിന്റെ വല മാറി നിക്കണില്ലേ നമ്മളെ ക്ലാസ് അല്ലേ? അല്ലേ? അയ്യോ ആ ചാടിയോ? എന്താ ചാടി? അല്ലോ ചാടി. ഏ മഠൽ എന്ത് അമ്മായി കണ്ടോ? ഏ ഉണ്ടോ? അമ്മായി ഇമ്മ എല്ലാരും ഉണ്ട്. ഏ
കൈജുനെ വിളിച്ചോ?
ഇല്ല, ഇത് സ്ഥലല്ല അമ്മായി, ഇത് സ്ഥലം ഇത് സ്ഥലല്ല. എന്നാ കേറി പോ പോ പോ.
അവിടെ വിളിച്ചോ? നടന്നോളി നടന്നോളി പറഞ്ഞു നടക്കുന്നുണ്ട് അവിടെ.
ആരെ? എന്തേ?
എല്ലാരും പാടെ പോവാന്ന് പോയിക്കണ മാതിരി പോവല്ലോ. അത് വിളിച്ചോ?
കേറി കേറി.
വരുന്നുണ്ടോ?
അമ്പിളി എന്നാ മുന്നിൽ കയറിക്കോട്ടോ
വരുന്നുണ്ടോ?
അമ്മായിന്റെ ഒപ്പം.
അപ്പൊ നമ്മള് പോവാല്ലേ LALLU? ഏ
അമ്പിളി വരണ്ട് കേട്ടോ.
മൂത്തമ്മി ഓൻ ഒക്കൂല.
ഇപ്പൊ
ഏ ഇപ്പൊ റെഡിയായോ അംബുഷ്? എന്നെ മുടിയിട്ടം കൊണ്ടുപോകട്ടോ. ഏ മുടി വിട്ടോ, നമുക്ക് പോണ വൈക്കല്. Are you ready? റെഡിയാണോ?
നിങ്ങളിണ്ടോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് ആൾക്കാരെ വയ്ക്കല്.
അതാ നല്ലത്. എന്നാ ശരിക്കും ഇതടുക്കട്ടെ.
ആ
അല്ല, ഇവിടെ വേണ്ട, കുറച്ച് ഇതോ
ഒരാൾ മുന്നിക്ക് ഒരാൾ ബാക്കിക്ക്.
കച്ചറ ഉണ്ടാക്കല്ലേ, കച്ചറ ഉണ്ടാക്കി.
ഇജ്ജ് മുന്നിക്ക്.
അമ്മ നിങ്ങള് ആരെ മാന്തി പറഞ്ഞു? കാക്കേ ഇന്നലെ അന്തിക്ക് മാന്തിയതാണ് പറഞ്ഞു.
കിടക്കിടക്ക് അമ്മായിനെ മാന്തല്ലേ.
കാക്ക മാന്തിയേ.
അങ്ങനെ ഇരിക്കണേ, കുറച്ച് നീക്കോ.
എവിടാ?
ഞാൻ
ഹലോ, ഏ
അവിടെ വീഡിയോ എടുത്തരണോ?
എവിടാ? ഏ
അവിടുത്തെ വീഡിയോ എടുത്തരണോ?
ആ അടുത്തോ, അവിടെ അടുത്തോ.
കുട്ടിയോടാ.
ആൾക്കാരുണ്ട്.
ആ
ദാ.
അടുത്ത്
മതിയില്ലേ?
അല്ലേ?
മതിയില്ലേ?
ആ കുട്ടികളൊക്കെ പോയടാ?
കുട്ടികള് പോയില്ല. ഞാൻ
ഏ
ഇജ്ജ് വെറുതെ നോക്കാണ്ട് ഞാൻ ജ്യേഷ്ഠനെ നോക്കുന്നുണ്ട് ഉമ്മ.
ഞാൻ പോവാ.
ആ എന്റെ കാരണവർക്ക് നോക്കണേ.
പിന്നെ അന്തോ നോക്കിയ
അന്റെ അന്റെ ആയിട്ടില്ല, അന്റെ ആവണുള്ളൂ. അനക്ക് ഇപ്പൊ എത്ര വയസ്സ്? ഇരുപത്തി ഇരുപത്തി ഇരുപതോ
ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട്
പതിനെട്ടോ? ഏ പതിനെട്ടാ എനിക്ക്?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടോ? അപ്പൊ എനിക്ക് ആയിട്ടില്ല. ഇനിയൊരു മൂന്ന് മൂന്നെല്ലാം പാടുണ്ട് കേട്ടോ.
അമ്മാനായി എന്നാണ് പറയുന്നത്.
ഈ ഇങ്ങോട്ട് വരെ തെന്നാവുന്ന അവസ്ഥ
ഏ ഏ ഏ എത്
അല്ലേ?
ഇങ്ങോട്ട് വരുന്നുണ്ട്.
അന്റെ അന്റെ അടുത്തേക്കോ? ഇവിടെ എന്നാ എന്റെ മുഖം ഒന്ന് കാണിച്ചു തന്നാ തിരക്ക്. ഇവിടെ വാ. ഞാൻ പോട്ടെ മോളെ, ഞാൻ കോഴിക്കോട് പോവാ, കോഴിക്കോട് പോവാണ്. ഓക്കെ, റജലുണ്ട്. അപ്പൊ ഞാൻ പോയാലോ. ഓക്കെ.
പറഞ്ഞ
ഇപ്പൊ കാര്യല്ല, അപ്പൊ നോളൊളിച്ചാണ്.
അങ്ങനെ പറഞ്ഞ നിങ്ങളോട് അല്ല, ഇങ്ങോട്ട് വേഗം വന്ന അങ്ങനല്ലേ പറഞ്ഞ?
ആ ആ ആ എങ്ങനെയാണ്?
ഫാസിലെ ഇങ്ങോട്ട് വേഗം വന്ന.
ആ ഫാസിലേ ബ്ലഡി ഫുൾ മേമ ഇജ്ജ് മേമ. ആ LALLU ഇവിടെ കരയുണ്ട്, ഓനെ മേം കൊണ്ടുപോയിക്കാറുണ്ടോട്. അപ്പൊ അങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോന്നാണ് അങ്ങാടിക്ക്, മഞ്ചേരി അങ്ങാടിക്ക്. ഒരു മനുഷ്യല്ല, നല്ല സൂപ്പർ മഴയും പെയ്യുന്നുണ്ട്. ഏഹ് പൂമോള് ഇതിലുണ്ട്, LALLU ഇതിലുണ്ട്. കണ്ടോ കണ്ണു മൊത്തി ചിരിച്ചണ്. ഇത്രയും നേരം അങ്ങനെ അല്ലേനല്ലോ അവന്റെ അവസ്ഥ. കണ്ടോ കജ്ജൊക്കെ പൊക്കിയാണ്ട്.
ആ ലൈറ്റ് ഇനിയിപ്പൊ ലൈറ്റ് ലൈറ്റാ.
ഏ ആ ലൈറ്റ് അവന്റെ അമ്മായിയാണ് ലൈറ്റ്. ആ ലൈറ്റ് ലൈറ്റ് ഇതാ ഞാൻ അടിച്ചില്ല ലൈറ്റ് എനിക്ക്. ഏ അല്ലേ? അപ്പൊ അങ്ങനെ പോന്നതാണ് ഉം മഞ്ചേരി അങ്ങാടിക്ക്. ഉം ഇനി എവിടേക്ക് പോണ്ടടി?
ഉം എല്ലാ എല്ലായിടത്തും അടച്ചില്ലേ, ഇനിയൊക്കെ പോണ്.
എവിടേക്കാ പോണ്ടേ? ആ അപ്പൊ ഒത്തും വേണ്ട എനിക്ക്. ഏ കണ്ടു കുറവ് ടിക്കണ്. എന്താ അവന്റെ കുറവ്? ഏ എവിടേക്ക് പോണ്ടേ?
എല്ലായിടത്തും അടച്ചില്ലേ, അടക്കണിന്റെ മുമ്പാണെങ്കിൽ പോയി.
ആ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ തിരിച്ചാണ്ട് പെരീക്കന്നെ പോവാ. അല്ല അല്ല
ഇല്ലല്ലോ, വീട്ടിക്ക് പോവല്ലേ?
പെരീക്ക് പോവല്ലേ? വീട്ടിക്ക് പോവല്ലേ?
വീട്ടിക്ക് പോവല്ലേ? ഏ തിരിച്ച് തിരിച്ച് വീട്ടിക്ക് പോവാ.
പെരീക്കന്നെ പോവല്ലേ? ഉമ്മമാന്റെ അടുത്ത് തന്നെ പോവല്ലേ? ഏ ആ
മാണ്ടാന്നോ?
വേണ്ടാന്നോ?
നമ്മുടെ കടന്നുറങ്ങാല്ലേ?
Why this why this കൊലവെരടി കൊലവെരടി?
Lallu
ഏ അപ്പൊ ഞങ്ങള് മഞ്ചേരി ഇങ്ങനെ കറങ്ങാൻ വേണ്ടി പോകുന്നതാണ്. മഞ്ചേരി കറങ്ങട്ടെ കേസ്. ഏ വേറെ രക്ഷല്ല ചങ്ങായി. അപ്പൊ നമ്മള് മഞ്ചേരി കറങ്ങല്ലേ മോളെ?
ഉം
ഞങ്ങള് മഞ്ചേരി കറങ്ങട്ടെ. ഏ ഏ മഞ്ചേരി കറങ്ങണ്ടേ? പിന്നെ എന്താ എനിക്ക് മാണ്ടാത്ത? എന്താ എനിക്ക് മാണ്ടിയാന്ന് പറഞ്ഞ? ഏ ട്രൗസറും പാടെ ഇട്ടിട്ടില്ല. കാട്ടല്ലോ കാട്ടല്ലേ കാട്ടല്ലേ, കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ്.
നല്ല മഴ പെയ്യണ്ടിക്ക.
ഉം നല്ല സൂപ്പർ മഴയാണ്. ചെറിയ പോയി കടന്നുറങ്ങ്. ഏ ഈ മയത്ത് പോയി മൂടി കടന്നുറങ്ങിയാണ്ടല്ലോ. ഔ ഔ ഔ ഔ നല്ല രസമുണ്ടാവും. ഏ നമ്മള് പോവാ, നമ്മളെ തേയിലൊക്കെ അവിടെ തിന്നാ തേണ്ടോക്കല്ലേ? ഏ ഏ ആ ഇൻഷാ അല്ലാ നോക്കാം നമുക്ക്.
ഇൻഷാ.
എന്നാ പോയോക്കാം. അപ്പൊ ഞങ്ങള് പോയിട്ട് വരട്ടെട്ടാ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാല്, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എത്രങ്ങാനും ആൾക്കാർ കാണുന്നുണ്ട് അറിയോ? ഏ ത്രീ കെ അല്ലെങ്കിൽ ഫോർ കെ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളൊന്നും സബ്സ്ക്രൈബ് ചെയ്യണില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഇല്ലേച്ച് ഗൾഫിൽ തന്നെ പോകേണ്ടി വരും പ്ലീസ്.
നിങ്ങളാണ് ഞങ്ങളെ
നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ മുത്താണ്, മുത്ത് മുത്ത് മണിയാണ്, മുത്ത് പൊന്നാണ് അല്ലേ? ഏ അപ്പൊ നിങ്ങളല്ല ആവേശം.
സബ്സ്ക്രൈബേഴ്സ് ആണ് ഞങ്ങളെ ആവേശം.
ആ നിങ്ങളാണ്, നിങ്ങള് കമന്റും അതേമാതിരി നിങ്ങളെ സബ്സ്ക്രൈബും കമന്റും വ്യൂവേഴ്സും പാടെ ആവുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ആവേശമാണ്. ഇന്ന് കയറില്ലേ, പ്രത്യേക ആവേശമാണ്. അപ്പൊ നിങ്ങളെന്ത് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഒരു ഉമ്മർത്ത ഒരു ഉമ്മർത്താൽക്ക് ഒരവ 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 കൊടുക്ക്, ഒരവ കൊടുക്കടാ കുണ്ണാണി. ആ ഞാൻ തരുന്നില്ലേ, ഞാൻ തരാം. നിനക്കെത്താ വേണ്ടി? മാമോ എന്നാ ബാബാക്കൊരവ ഉണ്ടാ, അവ ഉണ്ടാ, എന്നാലേ മാമ വാങ്ങി തരുള്ളൂ. ഏ അവ തരുവോ? അവ തരുവോ? അത് പൊയ്ക്കോട്ടെ, ഇജ്ജ് അവ തരുവോ? Very good. എന്നാ മാമ വാങ്ങി തരാട്ടാ. ഓക്കെ.
തണുപ്പ്
അപ്പോ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് എത്തി. നമ്മളെ ചങ്ങായിന്റെ കടയാണ്. നമ്മളെ ചങ്ങായിന്റെ കട പറഞ്ഞാല് നമ്മളെ ചങ്ങായിന്റെ ചങ്ങായിന്റെ കടയാണ്. സാദിഖ് പറഞ്ഞ ചങ്ങായിന്റെ കട. എന്താ പറയാ, ഈ അതാ ഈറ്റ പറഞ്ഞ കടയില്. അതോ അപ്പൊ അപ്പോ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണൊക്കെ വാങ്ങി.
വേണോ? അച്ചിണ്ട്
I mini burger, ഇതാ മിനി ബർഗർ. ഇതിന്റെ ഓഫറും കാര്യങ്ങളും ഈറ്റോ എന്ന് പറഞ്ഞൊരു മറ്റേ ഇൻസ്റ്റാഗ്രാം ഇതുണ്ട്. ആ ഞാൻ ഇതിൽ വെക്കാം. ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു സ്റ്റോ എന്താ പറയാ പേജ് ഉണ്ട്. ആ പേജിലുണ്ട് ഈറ്റോ പറഞ്ഞാണ്ട്. അതിലുണ്ട് ഓഫറും കാര്യങ്ങളൊക്കെ ഒരുപാട്.
നോക്കി കാണിച്ചു തിന്നുകാണ്ടൊക്കെ ആടുക
ഏഹ് ഏഹ് അപ്പോ LALLU ഒരു കണ്ടെന്നു എന്തത്? ഏ രസമുണ്ടോ?
ഒരു കണ്ടത്
ഇഷ്ടമുണ്ടോ? ഇഷ്ടപ്പെട്ടോ LALLU? ഏ ഇഷ്ടപ്പെട്ടോ? Very good good. കണ്ടോ, ഓനൊക്കെ സോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ ആ മിനി ബർഗറിലുള്ള സംഭവമാണിത്. അള്ളാ പീസ് എടുത്തു. അപ്പൊ ഇത് കണ്ടോളി, ഒരു മിനി ബർഗറിലുള്ളതാണിത്. ഒരു ഈ ഒരു മിനി ബർഗറിന് ഒറ്റ പീസിന് നാൽപ്പത് റുപ്യാണ്. പക്ഷെ ഇത് എന്താ പറയാ, നമ്മള് കോംബോ ആയിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പൊ ഓഫർ ഉണ്ട്.
അല്ല, അതിലൊരു കുറച്ചും കൂടി
അതായത് ഹസ്, അതേമാതിരി കെച്ചപ്പ്, അങ്ങനത്തെ ഐറ്റംസ്. സംഭവം എങ്ങനെയുണ്ട് നമ്മളെ? രസമുണ്ടോ തിന്നാന്?
തിന്നോക്ക് നോക്കട്ടെ.
ഏഹ് തിന്നോക്കിയിട്ടില്ല? എന്നാ തിന്നാ, ഒരു കഷ്ണം തിന്നാ. കേക്ക് വേണ്ടേ? ആ രസമുണ്ടോ? നല്ല രസമുണ്ട്, സൂപ്പർ.
കയ്യക.
കയ്യൊക്കെ കയ്യൊക്കെ വെച്ചാ വെറുതെ കയ്യൊക്കെ. ബർഗർ എന്നാലും കച്ചക്കൂല, എനിക്കറിയില്ല. ഉം ബർഗർ എങ്ങനെ തിന്നാലും അറിയാം എനിക്ക്. ഇത് പുള്ളി അത് തിന്ന് കാണിച്ചു തരണോ?
വേണ്ട.
ഏ വേണേ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ബർഗർ തിന്നുള്ളത്. ഉം കാണിച്ചു തരണോ?
ഓഫാക്കി.
ഇതിന് എനിക്ക് തിന്നാനാ? ഏ ആക്രാന്തം കൂട്ടാനാ? ഉം ഉം അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ആക്കി.
അപ്പൊ ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ മുത്തുമണിയാളെ, മറക്കല്ലേ സബ്സ്ക്രൈബ്.
മറക്കല്ലേ
ആ കമന്റും ഇടാൻ പറയും.
ചെയ്യട്ടോ.
ആ പിന്നെ ഇപ്പം എന്താ വെച്ചാൽ നിങ്ങൾ കമന്റ് ഇട്ട് കഴിഞ്ഞാലാണ് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ പിന്നെ ക്യു ആൻഡ് കെ ക്വസ്റ്റ്യൻസ് അങ്ങനത്തതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആരും കമന്റ് ഒന്നും
ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ
ആ ചിലർ ചോദിക്കുന്നുണ്ട് പൂമോള് മറ്റേ പൂമോളെ നിങ്ങൾ പിന്നെ പ്രേമിച്ച് കെട്ടിയതാണോ അതൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ കൂടുതൽ കമന്റ് വരുമ്പോൾ നമ്മൾ ക്യു ആൻഡ് ക്വസ്റ്റ്യൻ ആയിക്കാണ്ട് പിന്നെ കമന്റ് ഇടാൻ കഴിയുള്ളൂ.
പക്ഷെ ഉം.
അല്ല കമന്റ് അല്ല, അതിനായിട്ട് ഒരു ബ്ലോഗ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ കമന്റും പാടെ ഒന്ന് ഇതിൽ ഒന്ന് ഉൾപ്പെടുത്തണം അല്ലേ? അല്ലല്ലോ, കമന്റ് ഉൾപ്പെടുത്തണ്ടേ? അപ്പൊ കമന്റ് പാടെ ഉൾപ്പെടുത്തുക. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. Okay, bye.